R S S നിയന്ത്രണത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് പാദപൂജ ചെയ്യിച്ച സംഭവത്തിൽ കർശന നടപടിയെടുക്കണമെന്ന് സി പി ഐ എം. നാടിന്റെ നേട്ടങ്ങൾ ഇല്ലാതാക്കാനുള്ള നീക്കത്തിനെതിരെ പൊതുസമൂഹം രംഗത്ത് വരണമെന്നും C P I M Kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സംഭവത്തിൽ sfi ബാലാവകാശ കമ്മീഷന് പരാതിയും നൽകിയിട്ടുണ്ട്. കാസർഗോഡ് rss നിയന്ത്രണത്തിലുള്ള സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് പാദപൂജ ചെയ്യിച്ച സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ബന്തടുക്ക കക്കച്ചാൽ സരസ്വതി വിദ്യാനികേതൻ, തൃക്കരിപ്പൂർ ചക്രപാണി വിദ്യാമന്ദിരം, ചീമേനി വിവേകാനന്ദ വിദ്യാമന്ദിരത്തിലും നടന്ന പാദപൂജ ദൃശ്യങ്ങൾ ഞെട്ടിക്കുന്നതും പരിഷ്കൃത സമൂഹത്തിന് ചേരാത്തതും തന്നെയാണ്. യുക്തിചിന്തയും ശാസ്ത്രബോധവും വളർത്തേണ്ടതിന് പകരം വിദ്യാലയങ്ങളെ പ്രാകൃത കാലത്തേക്ക് കൊണ്ടുപോവുകയാണ് സംഘപരിവാർ ചെയ്യുന്നത്. അധ്യാപകരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനുമുള്ള ചിന്തയാണ് വിദ്യാർത്ഥികളിൽ യഥാർത്ഥത്തിൽ വളർത്തേണ്ടത്. തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ കേരളം നേടിയ പുരോഗതിയെ ഇല്ലാതാക്കാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നത്. പാഠപുസ്തകങ്ങളിൽ കെട്ടുകഥകളും ചരിത്ര നിഷേധവും മതവിദ്വേഷവും കുത്തി നിറയ്ക്കുന്ന രീതികളുടെയും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കൈപ്പിടിയിലാക്കാനുള്ള ശ്രമത്തിന്റെയും എല്ലാം തുടർച്ചയാണിത്. സംഭവത്തിൽ ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും രക്ഷിതാക്കളും പൊതുസമൂഹവും മതനിരപേക്ഷ പുരോഗമന ജനാധിപത്യ വിശ്വാസികളും ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വരണമെന്നും സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. rss നിയന്ത്രണത്തിലുള്ള വിദ്യാലയങ്ങളിൽ നടന്ന പാദപൂജ പരിഷ്കൃത സമൂഹത്തിന് അപമാനമാണ് എന്നും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം പുരോഗമന കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിച്ച് ലോക നിലവാരത്തിലേക്ക് കുതിക്കുമ്പോൾ ഇത്തരം സംഭവങ്ങൾ sfi Kasaragod ജില്ലാ കമ്മിറ്റി എതിർക്കുകയാണ്. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് sfi ബാലാവകാശ കമ്മീഷന് പരാതിയും നൽകിയിരിക്കുകയാണ്. പാദപൂജ സംഭവം അന്വേഷിച്ച് നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ബാലസംഘവും രംഗത്ത് വന്നിരിക്കുകയാണ്. rss നിയന്ത്രണത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് പാദപൂജ ചെയ്യിച്ച സംഭവത്തിൽ പ്രതികരണവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്ത് വന്നിരിക്കുകയാണ്. കുട്ടികളെ കൊണ്ട് കാല് കഴുകിക്കുന്നത് കേരളത്തിന്റെ സംസ്കാരമല്ല എന്നും വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. school സമയമാറ്റത്തെ പറ്റിയുള്ള വിഷയത്തിലും മന്ത്രി പ്രതികരിച്ചിട്ടുണ്ട്. കോടതിയുടെ നിലപാടാണ് താൻ പറഞ്ഞത്. ധിക്കാരപരമായി ഞാൻ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. കോടതിയിൽ പറഞ്ഞതിന് അപ്പുറത്ത് താൻ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നും ആരുമായും ചർച്ച നടത്താൻ താൻ തയ്യാറാണ് എന്നും സമയം അറിയിച്ചാൽ മന്ത്രി മതിയെന്നും മന്ത്രി പറയുകയാണ്. വിഷയത്തിൽ സർക്കാരിനെ സംബന്ധിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് പ്രധാനമെന്നും അധ്യാപക സംഘടനകൾ ഉൾപ്പെടെ അംഗീകരിച്ചതാണ് നിലവിലെ ടൈം ടേബിൾ എന്നും മുപ്പത്തിയേഴ് ലക്ഷം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയമാണ് എന്നും മന്ത്രി പറയുകയാണ്. സമയം മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നവർ അവരുടെ ആവശ്യങ്ങൾക്ക് സമയം ക്രമീകരിക്കണം എന്നുള്ളതാണ് നിലപാട്. അതേസമയം school സമയമാറ്റത്തെ പറ്റി മുഖ്യമന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചിട്ടുണ്ട് എന്ന് മറുപടി നൽകേണ്ടത് സർക്കാരാണ് എന്നും ജഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. സർക്കാർ നിലപാട് സ്വാഗതം ചെയ്യുന്നുവെന്നും ചർച്ചയിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്.
സംസ്ഥാനത്ത് rss നിയന്ത്രണത്തിലുള്ള വിദ്യാലയങ്ങളിൽ വ്യാസജയന്തി ദിനം ഗുരുപൂർണിമ എന്ന പേരിൽ വിദ്യാർത്ഥികളെ കൊണ്ട് നിർബന്ധിതമായി അധ്യാപകരുടെ പാദസേവ ചെയ്യിപ്പിച്ച സംഭവം അങ്ങേയറ്റം അപലപനീയവും പരിഷ്കൃത സമൂഹത്തിന് യോജിക്കാത്ത നടപടിയുമാണ് എന്ന് S F I പ്രതികരിച്ചിരിക്കുകയാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം പുരോഗമന മതനിരപേക്ഷ ജനാധിപത്യ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിച്ച് ലോക നിലവാരത്തിലേക്ക് കുതിക്കുമ്പോൾ ഇത്തരം സംഭവങ്ങൾ പിന്നോട്ട് വലിക്കുന്നതും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ് എന്നും S F I സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദും സെക്രട്ടറി സഞ്ജീവ് പി എസ് എന്നിവർ പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ rss നിയന്ത്രണത്തിലുള്ള വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് നിർബന്ധിതമായി ഈ പ്രവൃത്തി നടത്തിയത് പ്രതിഷേധാർഹമാണ്. rss വിഭാവനം ചെയ്യുന്ന ചാതുർവർണ്ണ വ്യവസ്ഥ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കാനുള്ള അജണ്ടയാണ് ഇതിലൂടെ വ്യക്തമാകുന്ന കാര്യമാണ് എന്ന് S F I പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുകയാണ്. അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധം എങ്ങനെ ആയിരിക്കണമെന്ന് വിവിധ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ നിരീക്ഷണത്തിൽ നമ്മുടെ മുന്നിലുണ്ട്. ഇത്തരം നിയമവ്യവസ്ഥകളെ ഒന്നും വകവെക്കാതെയാണ് rss നിയന്ത്രണത്തിലുള്ള ചില സ്കൂളുകളിൽ ഇത്തരം അപരിഷ്കൃത നടപടികൾ തുടരുന്നത് എന്ന് ഗൗരവത്തോടെ പൊതുസമൂഹം കാണേണ്ട കാര്യമാണ്. വിഷയത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും ഉചിതമായ തീരുമാനങ്ങൾ, ഉചിതമായ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്നും പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുകയാണ്. സർവകലാശാലകളിലൂടെ കാവ്യവൽക്കരണ ശ്രമമാണ് നടക്കുന്നത് എന്നും rss പരിപാടിയിൽ വി സിമാർ പങ്കെടുക്കുന്നത് ഇതിന്റെ ഭാഗമായിട്ടാണ് എന്നും C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പ്രതികരിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിനുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്ന് എം വി ഗോവിന്ദൻ എടുത്തു പറയുകയാണ്. വലിയ മാറ്റങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്നത്. ഇന്ത്യയിൽ മികച്ച നൂറ് കോളേജുകളിൽ പതിനാറെണ്ണം കേരളത്തിലാണുള്ളത്. ഇതിനെ തകർക്കുന്ന നടപടിയാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ഗവർണർമാരെ ഉപയോഗിച്ചാണ് കേന്ദ്രം ഇത്തരം നീക്കം നടത്തുന്നത്. ഭരണഘടന പോലും മാനിക്കാത്ത നീക്കമാണ് വി സിമാർ സ്വീകരിക്കുന്നത്. അതാണ് കേരള സർവകലാശാല ഉൾപ്പെടെയുള്ള സർവകലാശാലകളിൽ കാണുന്നത് എന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കുകയാണ്. കീം വിഷയത്തിൽ കേരള സിലബസിൽ പഠിക്കുന്നവർക്ക് കൂടുതൽ പരിഗണന ലഭിക്കാനാണ് മാർക്ക് ഏകീകരണം നടത്തിയത് എന്നും കേരള സിലബസിലുള്ളവർ പിന്തള്ളപ്പെടാതിരിക്കാനാണ് സർക്കാർ ശ്രമിച്ചത് എന്നും ഗോവിന്ദൻ പറയുന്നുണ്ട്. കോടതി വിധി കേരള സിലബസിലെ കുട്ടികൾക്ക് നിരാശ ഉണ്ടാക്കിയെന്നും എം വി ഗോവിന്ദൻ പറയുന്നുണ്ട്. മീഡിയ വൺ മാനേജിംഗ് എഡിറ്റർക്കെതിരായ ഭീഷണി മുദ്രാവാക്യം എം വി ഗോവിന്ദൻ തള്ളിയിരിക്കുകയാണ്. സി പി എം കയ്യും കാലും വെട്ടില്ല എന്നും ഇത്തരം മുദ്രാവാക്യം വിളിക്കുന്നത് ശരിയല്ല എന്നും ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്.